റെഡിയാണ് എല്ലാവരും? തുടങ്ങാം.
സൈലൻസ്.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ച നിമിഷ പ്രിയയുടെ രക്ഷാപ്രവർത്തന ഫണ്ടിലേക്ക് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ഒരു കോടി രൂപ നൽകാൻ തീരുമാനിച്ചു. കൂടാതെ എൻ്റെ അബുദാബിയിലുള്ള അബ്ദുൾ റൌഫ് എന്ന സുഹൃത്തുമായി ചേർന്നുകൊണ്ടാണ് നിമിഷപ്രിയയെ ഇവിടെ എത്തിക്കാനുള്ള അറ്റംപ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ സുഹൃത്തായ അബ്ദുൾ റൌഫിന്റെ ഫ്രണ്ടാണ് യമനിലുള്ള ഇസുദ്ദീൻ എന്ന് പറയുന്ന ബിസിനസ്മാൻ. ദുബായിൽ ബിസിനസ് ചെയ്യുന്നു. അപ്പോ എന്നെ കുറിച്ച്, അബ്ദുറഹീമിന്റെ രക്ഷാപ്രവർത്തനത്തിനെ കുറിച്ചൊക്കെ ഇസുദ്ദീൻ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്ന് റൌഫിനോട് പറഞ്ഞ് അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ഇവിടേക്ക് എത്തുന്നത്. അപ്പോ ഇങ്ങനെ നിമിഷപ്രിയയെ രക്ഷിക്കണം എന്നൊക്കെയുള്ള സംഭാഷണം വന്നപ്പോ ഇസുദ്ദീൻ പറഞ്ഞു, യമനി തീർച്ചയായിട്ടും എനിക്ക് അവരെയൊക്കെ പരിചയമുണ്ട്, അവിടെ ഗ്രാമത്തലവനും പിന്നെന്തോ ഷെയ്ക്കോ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇവരൊക്കെ കൂടെ കുടുംബാംഗങ്ങളൊക്കെ കൂടെയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം ശ്രമിച്ചപ്പോഴൊക്കെ പതിവ് പോലെ മറ്റുള്ളവരൊക്കെ ശ്രമിച്ചപ്പോൾ അതേപോലെ തന്നെ അനുഭവമാണ് എനിക്കുണ്ടായത്. പൈസ കൊടുത്താലും അവർ കുടുംബത്തിലുള്ള ചിലവരൊക്കെ ക്ഷമിക്കാൻ തയ്യാറല്ല എന്നതായിരുന്നു ഇവിടുത്തെ വലിയൊരു ചലഞ്ച്. അബ്ദുറഹീമിന് നാൽപ്പത്തിനാല് കോടി മുപ്പത്തിനാല് കോടി രൂപ ലഭിക്കണമെന്നുള്ള മാത്രമായിരുന്നു വിഷയം, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. ഇവിടെ അങ്ങനെ ഒരു ചലഞ്ച് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് അവസാന നിമിഷം വരെ എത്തിച്ചേർന്നത്. പക്ഷേ അവസാന നിമിഷത്തിൽ രണ്ട് ദിവസമായിട്ട് അത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസുദ്ദീൻ എന്ന് പറയുന്ന ബിസിനസ്മാൻ അവിടെയുള്ള ഗ്രാമത്തലവനെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അവർ അവരെ രക്ഷിക്കാൻ, ആ വധശിക്ഷ ഒഴിവാക്കാൻ തയ്യാറാണ് എന്ന് ആണ് വീഡിയോയിലൂടെ ഞാനുമായിട്ട് സംസാരിച്ചത്. ആ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അതൊരു പ്രൂഫ് വേണമല്ലോ ഇവരൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളും. പിന്നെ എന്ത് ചെയ്താലും അവസാനം നമുക്ക് കിട്ടാനുള്ളത് കിട്ടുമല്ലോ. നെഗറ്റീവ് എന്തായാലും ഉണ്ടാവും, അത് പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നതാണ്, എന്ത് ചെയ്യുമ്പോഴും നെഗറ്റീവ് അവസാനം ഉണ്ടാവും എന്നുള്ളത്. അത് പ്രശ്നമല്ല, എന്നതുകൊണ്ട് പിന്മാറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അറബിയും ഈ അബ്ദുറൌഫ് എൻ്റെ ഫ്രണ്ടൊക്കെ വീഡിയോയിലൂടെ സംസാരിക്കുന്നതും അവർ മറ്റവരുമായിട്ട് സംസാരിക്കുന്ന വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം.
അങ്ങനെ അവരിൽ വിശ്വസിച്ചുകൊണ്ട് ആണ് ഞാനിപ്പോൾ ഈ ഒരു കോടി രൂപ നൽകാം എന്ന് പറഞ്ഞിട്ടുള്ളതും. ബാക്കി പൈസ പിരിച്ചെടുക്കുക, മലയാളികൾ തരും. മുപ്പത്തിനാല് കോടി ചോദിച്ചപ്പോൾ നാൽപ്പത്തിനാല് കോടി തന്ന മലയാളികൾ തീർച്ചയായും കട്ടയ്ക്ക് നിൽക്കും. പുലിക്കുട്ടികളാണ്. ഒരു അത്യാവശ്യം വന്നാൽ ജാതി മതമൊക്കെ മറന്ന് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി എല്ലാവരും ഒന്നിച്ച് ചെയ്ത് കാണിച്ചു കൊടുത്ത് ലോകത്തിന് മാതൃകയായിട്ടുണ്ട്. വീണ്ടും അതിവിടെ ആവർത്തിക്കപ്പെടും. അതാണ് മലയാളികൾ, ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇതിന് നിമിഷപ്രിയയുടെ സഹായ കമ്മിറ്റി ഉണ്ട് എന്നറിയാൻ സാധിച്ചു. അവരെന്തോരം പിരിച്ചിട്ടുണ്ട്, എത്രയുണ്ട് ഇതൊന്നും അറിയില്ല. ഞാന്.